ഇസ്ലാമിന്റെ ബുക്ക് വായിച്ചാൽ അല്ലെങ്കിൽ ജമാഅത്തിന്റെ സ്ഥാപനത്തിൽ പഠിച്ചാൽ മുജാഹിദിന്റെ സ്ഥാപനത്തിൽ പഠിച്ചാൽ ഒക്കെ നമ്മളോട് മുജാഹിദാവുമോ? തങ്ങൾ ഉസ്താദിന്റെ ബിരുദം ഖാസിമിയാണ്. ഖാസിമി ബിരുദം എവിടുന്ന് കൊടുക്കണതെന്ന് എല്ലാവർക്കും അറിയില്ലേ? അറിയില്ലെങ്കിൽ പറഞ്ഞുതരാം. ദൈവബന്ധി സ്ഥാപനമായ ദാറുൽ ദൈവബന്ധം കൊടുക്കുന്ന ബിരുദമാണ് ഖാസിമി. അത് സുന്നി സ്ഥാപനമാണോ? പട്ടിക്കാട് ജാമിയ നൂരിയയിലത്തെ പഠനം കഴിഞ്ഞതിന് ശേഷം ഫറൂഖ് റൗളത്തുൽ ഉലൂമിൽ ഹുസൈൻ മടവൂരിന്റെ ശിഷ്യനായിട്ട് അറബി പഠിക്കാൻ പോയ ഹമീദ് ഫൈസി അമ്പലക്കടവ് പിന്നെ ബിദയ്യായോ? സമസ്തന്റെ മുഷാവറയിലെ പല പ്രമുഖരും ഖാസിമി ബിരുദം നേടിയിട്ടുണ്ട്, നദ്വി ബിരുദമൊക്കെ നേടിയിട്ടുണ്ട്. ഓലാരെങ്കിലും മുജാഹിദായോ? വഹാബിയത്തിന്റെ ഒന്നോ രണ്ടോ പുസ്തകം ഇനി പഠിപ്പിച്ചു തന്നെ നോക്കട്ടെ, എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല, ഞാൻ ഏതായാലും കണ്ടിട്ടില്ല. വഹാബി കോളേജിൽ പോയി സനത് വാങ്ങിയ ആളാണ് നമ്മളെ പ്രസിഡന്റ്.
അല്ല, നിങ്ങൾ കണ്ടിട്ടില്ല എന്നല്ല എന്റെ ചോദ്യം.
അതിനെ പറ്റി എനിക്ക് അഭിപ്രായം തരണം.
അതല്ല, ഈ വഹാബിയത്തിന്റെ കിതാബ് സുന്നത്ത് ജമാഅത്തിന്റെ കോളേജായ വാഫി കോളേജിൽ പഠിപ്പിക്കരുത് എന്ന് സമസ്ത പറഞ്ഞിട്ട് ജമാഅത്തെ ഇസ്ലാമിന്റെ അടുത്തുനിന്നും വഹാബികളുടെ അടുത്തുനിന്നും കായ് വാങ്ങിയിട്ട് ഈ വഹാബിയത്തിന്റെ കിതാബ് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പഠിച്ച കുട്ടി വാഫി പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുവോ? പഠിപ്പിച്ച ഉസ്താദ് പറഞ്ഞാൽ വിശ്വസിക്കുവോ? സമസ്ത മുഷാവറ പറഞ്ഞാൽ വിശ്വസിക്കുവോ? ഇതിൽ ഏത് തെളിവാണ് നിങ്ങൾക്ക് വേണ്ടതെന്നാണ് ചോദിച്ചത്. നിങ്ങൾ കണ്ടിട്ടില്ല എന്നാൽ കണ്ണടച്ചാൽ അങ്ങനെ നിന്നാൽ മതിയോ? അതിന് തെളിവാണ് പറഞ്ഞത്.
ആര് പറഞ്ഞാലും മതി, ഏഹ് ഞാൻ വിശ്വസിക്കാം.
ആര് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടത്?
പക്ഷെ ഉള്ളതായിരിക്കണം പറയണത്. സത്യം പറഞ്ഞാൽ വിശ്വസിക്കും. അപ്പം ഈ പറയുന്ന ആൾക്കാർ എത്ര വലിയവരായിട്ടും കാര്യമില്ല. ഫിഖ്ഹുൽ മുയസ്സറിൽ എട്ട് എട്ട് റക്അത്ത് തറാവീഹ് നിസ്കരിക്കണം എന്നുള്ളത് കിതാബിലുണ്ട് എന്ന് പറഞ്ഞത് ഇന്ന് കേരളത്തിലുള്ള ഏറ്റവും വലിയ പണ്ഡിതന്മാരാണ്. ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഏറ്റവും ഉയർന്ന പോസ്റ്റിലിരിക്കുന്ന ആളും മൂപ്പര് ഉസ്താദുമാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ ആ പുസ്തകം എടുത്ത് നോക്കി, ആ പുസ്തകത്തിൽ ഇരുപത് റക്അത്താന്നുള്ളത്. അപ്പൊ ഞാൻ ഏത് വിശ്വസിക്കണം?
തെളിവ് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. തെളിവ് കൊണ്ടുവന്നിട്ട് നന്നായി അംഗീകരിക്കുവോ? അതും കൂടി പറയണം. ഹക്കീം മൗലവി നബിദിനത്തിന് ഭക്ഷണം കൊടുക്കുന്നത് ധൂർത്താണ് എന്ന് പറയുന്ന വീഡിയോ ഞാൻ കൊണ്ടുവന്നിട്ട് തന്നാൽ ഇത് അംഗീകരിക്കുവോ? അതിന് മറുപടി പറ. വഹാബിയത്തിന്റെ കിതാബ് പഠിപ്പിച്ച് വഹാബി കുട്ടികളായി മാറിയ മൂല്യരന്നെ വഹാബിയാണ്. ഏഹ് പിന്നെ അതിന്റെ കുട്ടികളെ കാര്യം പറയാനില്ലല്ലോ. ഏഹ് അത് വിട്. അപ്പോൾ ഓരോ കാര്യത്തിനും തെളിവ് കൊണ്ടുവന്നിട്ടതിന്റെ ശേഷം ആ ഇത് അങ്ങനെയല്ല എങ്ങനെയെന്നുള്ളത് അതുകൊണ്ട് കാര്യമില്ല. ഈ അംഗീകരിക്കണത് പറയും, അതിനുള്ള തെളിവ് ഞാൻ കൊണ്ടുവന്നിട്ട് തരാം. ഒന്നിക്ക് ഞാൻ ഹക്കീം മൗലവി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയും, തെളിവ് ഞാൻ കൊണ്ടുവന്നിട്ട് തരാം. അപ്പം പിന്നെ അംഗീകരിക്കണ നിർബന്ധമായല്ലോ. അല്ലാതെ ഞാൻ വെറുതെ കൊണ്ടുവന്നിട്ടാണ്ട് അതങ്ങോട്ട് ഇങ്ങോട്ട് എന്ന് പറയുന്നത് അത് പറയട്ടെ.
ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ അംഗീകരിക്കാം. സത്യമാണെങ്കിൽ അംഗീകരിക്കും, സത്യമല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും മുതിർന്ന രണ്ടാളുകളാണ് ആ സത്യമല്ലാത്തത് പറഞ്ഞത്. എട്ടരക്കാത്ത് നിന്ന് പഠിപ്പിക്കുന്നുണ്ട്, അത് സത്യമല്ല എന്നുള്ളത് ഞാൻ ആ കിതാബ് നോക്കി ബോധ്യപ്പെട്ടത്. അതുപോലെ ഞാനും ഇതേമാതിരി ചെക്ക് ചെയ്ത് ബോധ്യപ്പെടും, അതിനനുസരിച്ച് വിശ്വസിക്കും. അതെന്താ അതിലെന്താ എനിക്കൊന്നും പറയലാത്തത്? ഫിഖ്ഹുൽ മുയസ്സറിൽ എട്ടരക്കാത്ത് നിന്ന് വലിയ ഉസ്താദുമാർ സ്റ്റേജിൽ ആ കോലത്തിൽ സംസാരിച്ചത് തെറ്റായി പോയി എന്ന് സമ്മതിക്ക്. സത്യമാണ്, സത്യത്തിനാണ് സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നീതിയെയും ദീനിനെയും ആണ് സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് സമ്മതിക്കുന്നതിന്റെ ഭക്ഷണമൊക്കെ അവിടെ നിൽക്കുക, ബാക്കിയുള്ളത് കൊണ്ടുവന്നിട്ട് ഏറ്റവും മുതിർന്ന രണ്ടാളുകൾ തെളിവായി കൊണ്ടുവന്ന ഫിഖ്ഹുൽ മുയസ്സറിലെ തറാവീഹ് എട്ടരക്കാത്ത് നിസ്കാരം, ആ വിഷയത്തിൽ ഉസ്താദുമാരുടേതാണോ ശരി അതോ കിതാബിൽ കണ്ട ഇരുപത് റക്കാത്താണോ ശരി? അത് ഏതെങ്കിലും ഒന്നാളുടെ ശരിയുണ്ടാവും അത് പറ.
വഹാബിയത്തിന്റെ കിതാബ് വാഫി കോളേജിൽ പഠിപ്പിച്ചിരിക്കണത് എന്നുള്ളത് ഞാൻ അംഗീകരിക്കുന്നുണ്ടോ? അതാദ്യം പറയും. അത് ഞാൻ അംഗീകരിക്കുന്നുണ്ടോ? അതിന് എനിക്ക് തെളിവ് വല്ലതും ഉണ്ട് എൻ്റെ അടുത്ത്? ഏഹ് വഹാബിയത്തിന്റെ കിതാബ് വാഫി കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇജ്ജ് വിശ്വസിക്കുന്നുണ്ടോ? അതാദ്യം പറയും.
ആ മറ്റേ അഡ്മിന് വീണ്ടും ചോറ് കഴിക്കാൻ പോയിട്ടുണ്ട്.
എന്നിട്ടല്ലേ തെളിവ്?
ചോറ് വെച്ചിട്ട് വരും. അതുവരെ അഡ്മിൻ ലീവ് കൊടുക്കണം. വേറെ ആൾ കയറിയിട്ടുണ്ട്. ആ ആ നടക്കട്ടെ നടക്കട്ടെ അയാൾ.
ഫിഖ്ഹുൽ മുയസ്സർ കേട്ട ശജറകൾ മാളത്തിൽ വിളിക്കും, അപ്പോൾ കൂട്ടിമാട്ടും, മുങ്ങും, അങ്ങോട്ടും ഇങ്ങോട്ടും പായും, ഏ തെറി വിളിക്കും. ഫിഖ്ഹുൽ മുയസ്സർ തെറ്റി, അത് പടച്ചോനായിട്ട് തന്ന പണിയാണ്.
ദീനിന്റെ ഇൽമുന്റെ പ്രചരണത്തിന് വേണ്ടിയിട്ട് നടക്കുന്ന ഒരു മനുഷ്യനെ, സുന്നിയായ ഒരു മനുഷ്യനെ സുന്നി വിരുദ്ധനാക്കി, മുജ പിന്നെ ജമാഅത്ത് ചാരനാക്കി, ഇസ്ലാമിക വിരുദ്ധനാക്കി, അവിടെ പഠിപ്പിക്കാത്ത കിതാബുകൾ പഠിപ്പിച്ച് എന്നൊക്കെ കള്ളം പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ ഈ സീനിയർ ഉസ്താദുമാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ടീമിന്റെ കളവുകൾ കേട്ട് അവർക്കനുസരിച്ച് ഉസ്താദുമാരെ സംസാരിച്ചപ്പോൾ പടച്ചോനായിട്ട് കൊടുത്ത പണിയാണ്. പഠിപ്പിക്കാത്ത കിതാബിൽ പഠിപ്പിക്കാത്ത റക്കാത്തിന്റെ എണ്ണം പഠിപ്പിച്ചു എന്നുള്ള കളവ് പറയേണ്ടി വരികയും അത് അവിടെ തന്നെ തിരുത്തേണ്ടി വരികയും ഇപ്പൊ ഈ കണ്ട ഷജറകളൊക്കെ മാളത്തിൽ ഒളിക്കേണ്ടി വരികയും ചെയ്യണത് പടച്ചോൻ മൗലൂമിന്റെ കൂടെ ഉണ്ടാവുന്നുള്ളത്.
ഈ വിഷയം മാറ്റില്ലേ, ചോദിച്ചതിന് മറുപടി പറയും. വഹാബിയത്തിന്റെ കിതാബ് വഹാബിയത്തിന്റെ കിതാബ് ഹക്കീം മൗലവി വാഫി കോളേജുകളിൽ പഠിപ്പിച്ചിട്ടില്ല എന്നാണോ എനിക്ക് വാദം?
ഈ സുഹാബി എന്ന് പറഞ്ഞാൽ വഹാബികളെ മാതിരിയാണ്.
അങ്ങോട്ട് പറ.
ഓലൊരു ഉത്തരം പഠിച്ചിട്ടുണ്ട്, അതിനുള്ള ചോദ്യം ചോദിച്ചു, അതിന്റെ അപ്പുറത്ത് ഒരു ചോദ്യം ചോദിച്ചാൽ പറ്റൂല, അപ്പോൾ ഉത്തരം കിട്ടൂല. ഓല് പഠിച്ചു വന്നൊരു ഉത്തരം ഉണ്ടല്ലോ, അതിനുള്ള ചോദ്യം നമ്മൾ ചോദിച്ചോ, അല്ലെങ്കിൽ ഒരു ചോദ്യം ഓല് പറഞ്ഞുതരും, ആ ചോദ്യം നമ്മളോട് തിരിച്ചു ചോദിക്കുക, അപ്പോൾ ഉത്തരം പറയും. അതല്ലാതെ നമ്മൾ ചോദ്യം അങ്ങോട്ട് ചോദിച്ചാൽ ഉത്തരം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ കുറച്ച് പുറത്തേക്ക് ഇടാം, എളുപ്പമുള്ള പരിപാടി.
വാഫി കോളേജിൽ എട്ട് റക്കാത്ത് തറാവീഹ് എന്ന് പഠിപ്പിച്ച ഫിഖ്ഹുൽ മുയസ്സർ എന്ന കിതാബിൽ പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത് സത്യമല്ല എന്നുള്ളതാണ് എൻ്റെ വാദം.
അപ്പൊ എന്താ അറിയോ, സത്യം മനസ്സിലായിട്ടും വഹാബിയത്തിന്റെ കിതാബ് വഹാബികളെ അടുത്ത് കായ് മേടിച്ചാണ്ട് ഹക്കീം മൗലവി പഠിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടും ഈ വീണ്ടും അവരെ ന്യായീകരിക്കാനും വേണ്ടിയിട്ട് അവരെ കൂടെ നിന്ന് സംസാരിക്കാണ്. അതാണ് ഞാൻ പറയുന്നത്, മനസ്സിലായോ? ഏ ആ ഹക്കായ ദീനിനെ തകർക്കാനും വേണ്ടി വഹാബിയത്തിന്റെ അടുത്ത് നിന്ന് കായ് മേടിച്ചിട്ട് വഹാബിസം പഠിപ്പിച്ച് വഹാബി കുട്ടികളായ ആ വഹാബികളെ ഈ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് അവിടെ വഹാബിസം പഠിപ്പിച്ചിട്ടുണ്ടെന്നുണ്ട്. അതിനുള്ള തെളിവ് പഠിച്ച കുട്ടികൾ പഠിപ്പിച്ച ഉസ്താദ് പറയുന്നത് ഞാൻ കൊണ്ടുവന്നിട്ട് തരാം, സമസ്ത മുഷാവറ പറയണത് കൊണ്ടുവന്നിട്ട് തരാം. പറയും എനിക്ക് ഹക്കീം ഹക്കീം മൗലവി ആ കോളേജിലെ വഹാബിയത്തിന്റെ കിതാബ് പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയും.
അംഗീകരിക്കാൻ പറ്റുമോ?
പഠിപ്പിച്ച ഉസ്താദ് പറയുന്നത് കൊണ്ടുവന്നിട്ട് തരാം, പഠിച്ച ഉസ്താദ്മാർ കുട്ടികൾ പറഞ്ഞ കൊണ്ടുവന്നിട്ട് തരാം, സമസ്ത മുഷാവറ പറഞ്ഞ കൊണ്ടുവന്നിട്ട് തരാം. അതല്ലേ ഇവിടെ മേലെ ചോദിച്ച ചോദ്യം, അതിന് മറുപടി പറ.
കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്നിട്ട് അംഗീകരിക്കാൻ തന്നെ എപ്പോഴും പറയണത്. പക്ഷെ സത്യമായിരിക്കണം. അല്ലാതെ ഏറ്റവും മുതിർന്ന രണ്ടാളുകൾ സ്റ്റേജ് കെട്ടി പഠിപ്പിക്കാത്ത കിതാബിൽ പഠിപ്പിക്കാത്ത റക്കാത്തിന്റെ എണ്ണം പഠിപ്പിച്ചു എന്ന് പച്ചക്കളവ് പറഞ്ഞാൽ അതുപോലത്തെ വിശ്വസിക്കാൻ സൗകര്യമില്ല എന്നാണ് പറയണത്. അത് ആ കിതാബ് നമ്മളെ കയ്യിൽ കിട്ടൂലേ? ആ കിതാബിൽ നമ്മൾ നോക്കൂലേ? അതിൽ നമുക്ക് വായിച്ച അറബി വായിച്ചാൽ തിരിയില്ലേ? അതിൽ ഇരുപത് റക്കാത്ത് എന്ന് കാണും കാണുകയും ഈ മാന്യ ആളുകൾ ബഹുമാനപ്പെട്ട ഉസ്താദ്മാർ എട്ട് റക്കാത്ത് എന്ന് പഠിപ്പിച്ചു എന്ന് പറയുകയും ചെയ്താൽ ഏതാ സത്യം ഏതാ പൊള്ളെന്ന് തിരിച്ചറിയാനുള്ള മൂള തൽക്കാലം എനിക്കുണ്ട്. ഇതിലും വലിയ വിരോധാഭാസം വേറെ എന്തുണ്ട്?
അതാണ് ഞാൻ ചോദിച്ചത്, എങ്ങനെയാണ് സത്യം എന്ന് അംഗീകരിക്കുക? എങ്ങനെ സത്യം എന്ന് അംഗീകരിക്കുക? ഒന്നീക്ക പഠിച്ച കുട്ടി പറയണം, അല്ലെങ്കിൽ പഠിപ്പിച്ച ഉസ്താദ് പറയണം, അല്ലെങ്കിൽ സമസ്ത മുഷാവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഈ മൂന്ന് തെളിവിന്റെ അടിസ്ഥാനത്തിൽ അംഗീകരിക്കുവോ? ആണെന്നുണ്ടെങ്കിൽ പറയും, ഞാൻ കൊണ്ടുവന്നിട്ട് തരാം. പറയും. ഒന്നിക്ക പഠിപ്പിച്ച ഉസ്താദ് പറയണം, അല്ലെങ്കിൽ പഠിച്ച കുട്ടി പറയണം, അല്ലെങ്കിൽ സമസ്ത മുഷാവറ പറയണം. ഈ മൂന്ന് തെളിവിൽ ഏത് കൊണ്ടുവന്ന് വിട്ടാലും ഞാൻ അംഗീകരിക്കുന്നു പറയും. ഞാൻ ഈ മൂന്നിൽ എനിക്ക് ഏതാണോ വേണ്ടത് അയച്ചു പറഞ്ഞോ. ഏത് തെളിവാണ് എനിക്ക് വേണ്ടത് അയച്ചു പറഞ്ഞോ. ജമാഅത്തെ ഇസ്ലാമിന്റെയും വഹാബിസത്തിന്റെയും ബുക്ക് ഹക്കീം മൗലവി പൈസ വാങ്ങിയിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്, അവർ വഹാബിയാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ള തെളിവ് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. എനിക്ക് സമസ്തന്റെ മുഷാറിന്റെ രണ്ട് ഉസ്താദ്മാർ പറഞ്ഞാലേ എനിക്ക് പറ്റാത്തുള്ളൂ, ബാക്കി രണ്ടെണ്ണം എനിക്ക് പറ്റുമല്ലോ. ഏഹ് അത് പറ്റൂലേ? അവിടെ പറയും.
അംഗീകരിക്കും അംഗീകരിക്കും എന്ന് പതിനാറ് വട്ടം ചോദിച്ചിട്ട് ആ പതിനാറ് വട്ടം ഞാൻ അംഗീകരിക്കും അംഗീകരിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ ശേഷം ഞാൻ പറയുന്ന കാര്യം കേൾക്കണമെന്നില്ല. അയ്യല്ല നൗഷാദല്ലല്ലോ. ആയിരം നൗഷാദ് കൂടിയാൽ ഒരു തങ്ങൾ ഉസ്താദാകുമോ? ആയിരം നൗഷാദ് കൂടിയാൽ ഒരു എം ടി ഉസ്താദാകുമോ?
ഇങ്ങനത്തെ എം ടി ഉസ്താദും തങ്ങൾ ഉസ്താദും പറഞ്ഞ കാര്യം ഞാൻ വിശ്വസിക്കുമായിരുന്നു. പക്ഷെ ആ കിതാബിന്റെ കയ്യിൽ കിട്ടി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ അതിന്റെ പേജ് മറിച്ച് നോക്കി വായിച്ചു നോക്കി, അതിലുള്ളത് ഇരുപത് റക്കാത്ത് എന്നാണ്. പിന്നെ ഞാൻ ഈ ബലി ആ ഒരു സംസ്ഥാനത്തെ പ്രസിഡന്റും ജോയിന്റ് സെക്രട്ടറിയും വിദ്യാഭ്യാസ ബോർഡിന്റെ സെക്രട്ടറിയും സംസ്ഥാന പ്രസിഡന്റ് ഉസ്താദും ഏഹ് ആയിരക്കണക്കിന് ശിഷ്യന്മാരെ പിന്നെ ഉസ്താദൊക്കെയാണല്ലോ എന്ന് ഇരുത്തിയിട്ട് ഓല് പറഞ്ഞതാ വിശ്വസിക്കുക അതോ കിതാബിൽ കണ്ടതാ വിശ്വസിക്കുക?
ബദലല്ല ചോദിച്ചത്. ഹക്കീം മൗലവിനെ പുറത്താക്കാനുള്ള കാരണം വഹാബിസപരമായിട്ടുള്ള പഠിത്തം കുട്ടികളെ പഠിപ്പിച്ച് മാറ്റിയിട്ട് വഹാബികളെ ഈ തെളിവുകൾ ഇഷ്ടം പോലെ ഉണ്ട്, മനസ്സിലായോ? ഒരു തങ്ങൾ ഫോട്ടോ പെണ്ണുങ്ങളൊപ്പം ഫോട്ടോ എടുത്തിന് മറ്റേ ഫോട്ടോ എടുത്താണ്ടല്ല തെളിവാക്കല്, ഹറാമാണെന്ന് പറയണം. പാണക്കാട് തങ്ങൾ ഫോട്ടോ എടുത്ത് വിട്ടാലും ഹറാമാണ്, ജിഫ്രി മുത്തുക്കോയ തങ്ങളാണെങ്കിലും ഹറാമാണ്, ഇസ്ലാമിന് നിഷിദ്ധാണെന്ന് പറയണം. അതാണ് വിശ്വാസി ചെയ്യേണ്ടത്. അല്ലാതെ ഇതാ ഇത് കണ്ടോ നിങ്ങളെ തങ്ങൾ അപ്പോൾ പിന്നെ ഞങ്ങളെ തങ്ങൾക്ക് പറ്റൂല എന്ന് ചോദിച്ചാൽ അതല്ല ചോദിച്ചത്, അത് തെറ്റാണെന്ന് പറയും. വഹാബിസം പഠിപ്പിച്ച ഹക്കീം മൗലവി ഒരുപാട് കിതാബ് പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് അവിടെ പഠിപ്പിച്ച ഉസ്താദ് പറഞ്ഞത് എനിക്ക് അംഗീകരിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് പറയും. അല്ല എനിക്ക് ആ ഉസ്താദിനെ വിശ്വാസമില്ല, ആ പറഞ്ഞ കുട്ടീനെ വിശ്വാസമില്ല, അങ്ങനെ പറഞ്ഞാൽ പിന്നെ വഹാബികളുമായി പിന്നെ അതിന് മറുപടി ഇല്ലാന്ന് പറയില്ലേ.
സത്യമാണെന്നുണ്ടെങ്കിൽ ആര് പറഞ്ഞാലും മതി, നൗഷാദ് ഇജ്ജ് പറഞ്ഞാലും മതി. കളവാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ രണ്ടാൾക്കാരാണെങ്കിൽ പോലും വിശ്വസിക്കാൻ സൗകര്യമില്ല. സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ സൗകര്യമില്ല, കാരണം നമ്മളെ കണ്ണിൽ കാണുന്നത് നമ്മൾ വിശ്വസിക്കണ്ടേ, അല്ലാതെ ഓലോട് പറയുമ്പോൾ അതാണ്ട് വിശ്വസിക്കുക എന്നുള്ളതാ. അത് പറ്റും വിവരമില്ലെങ്കിൽ. അറബി ഒന്ന് കൂട്ടി വായിച്ച് അർത്ഥം വെക്കാനോ കിതാബ് ഇബാറത്തും തർത്തീബൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഇജ്ജ് പറഞ്ഞ മാതിരിയാണ് കണ്ണും ചെമ്പി വിശ്വസിച്ച. നേരെ മറിച്ച് അതൊക്കെ അറിയുന്നുണ്ടെങ്കിൽ അതൊക്കെ വായിച്ച് നോക്കിയിട്ട് തന്നെ വിശ്വസിക്കും.
സത്യം പറഞ്ഞാൽ ആര് പറഞ്ഞാലും വിശ്വസിക്കും.
കുട്ടി എന്നല്ല, അതിന്റെ അടുത്ത് കൂടെ പോയാലും പറഞ്ഞാലും വിശ്വസിക്കും. നുണ പറഞ്ഞാൽ അവിടുത്തെ ഉസ്താദല്ല, അവിടുത്തെ ഉസ്താദുമാർ ഉസ്താദ് പറഞ്ഞാലും വിശ്വസിക്കാൻ സൗകര്യം ഉണ്ടാവില്ല.
ഞാനിവിടെ മേലെ ചോദിച്ച ചോദ്യത്തിനാണ് ഇവിടെ മറുപടി പറയേണ്ടത്. ഹക്കീം മൗലവി ഒരുപാട് തവണ അവിടെ വഹാബിസത്തിന്റെ ബുക്ക് പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് സമസ്ത മുഷാവറ പറഞ്ഞിട്ടുണ്ട്, അവിടെ പഠിപ്പിച്ച ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, പഠിച്ച കുട്ടികളും പറഞ്ഞിട്ടുണ്ട്. ഇതെനിക്ക് വിശ്വസിക്കാൻ പറ്റുമോ, ഇത് വിശ്വസിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം. അതിന് മറുപടി പറയും. കൊണ്ടുപോകാ കൊണ്ടുപോകാന്ന് പറയും. ഇത് വിശ്വസിക്കില്ല എന്നുള്ള ആദ്യം പറയണ്ടേ, എന്നിട്ടല്ലേ കൊണ്ടുവന്നിട്ട് കാര്യമുള്ളൂ. ഇത് വിശ്വസിക്കാത്ത എനിക്ക് ഞാൻ ഞാൻ അവിടെ പഠിപ്പിച്ച തങ്ങളെ വീഡിയോ ഇവിടെ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്ത് വെക്കുക. ഏഹ് അത് പറയണം ഇയാളെനിക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആര് പറഞ്ഞാലും വിശ്വസിക്കുക? പിന്നെ എന്റെ കണ്ണോട് കാണുന്ന അവിടെ പോയാണ് പണിയെടുക്കണേ, എന്റെ കണ്ണോട് കണ്ട് വിശ്വസിക്കാൻ. അതുകൊണ്ടല്ല ആരെങ്കിലും ഒരാളെ വിശ്വാസത്തിലെടുക്കണം. എന്നിട്ട് പറയും ഇന്നത് കൊണ്ടുവന്നിട്ട് എന്നാൽ ഞാൻ വിശ്വസിക്കും, ഈ വഹാബിയത്തിന്റെ ബുക്ക് അവിടെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് സമസ്ത മുഷാവറ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു പറയും. ഇതൊന്നും വിശ്വസിക്കാത്ത തെളിവില്ല തെളിവില്ല വഹാബികൾ പറഞ്ഞ മാതിരി പറഞ്ഞ അവിടെ പഠിപ്പിച്ച ഉസ്താദ് പറഞ്ഞാൽ വിശ്വസിക്കുക, അവിടെ വഹാബിസത്തിന്റെ ബുക്ക് പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക.
അവിടെ പഠിപ്പിച്ച ഉസ്താദിനെ എനിക്ക് വിശ്വാസമുണ്ടോ?
അതുകൊണ്ട് ഇങ്ങോട്ട് പറയും അവിടെ പഠിപ്പിച്ച ഉസ്താദാണെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയില്ല എന്നോട് എന്നോട് ചോദിക്കണേ കേട്ടില്ലേ?
അപ്പൊ ഈ സത്യം നുണി എങ്ങനെ തിരിച്ചറിയില്ലെന്ന് എന്നോട്
അത് കേൾക്കണില്ലേ? സത്യമാണ് നുണയാണെന്ന് വെച്ചാൽ എങ്ങനെ വിശ്വസിക്കും?
ഒരു കാര്യം സത്യമാണ്.
ഒരു കാര്യം കളവാണ് എന്ന് എങ്ങനെയാണ് വിശ്വസിക്കല്? എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിശ്വസിക്കല്? അവിടെ പറഞ്ഞ അതിന്റെ മാനദണ്ഡം എന്താണെന്ന് അറിയട്ടെ, സത്യത്തിന്റെയും കളവിന്റെയും ഇടയിലുള്ള വ്യത്യാസം എന്ത്?
സത്യമാണ് നുണയാണെന്ന് എങ്ങനെ വിശ്വസിക്കുന്നല്ലേ? സത്യമാണെന്നുള്ളത് ആകല് എം ടി ഉസ്താദും തങ്ങൾ ഉസ്താദും പറഞ്ഞ എട്ടരക്കാലത്ത് തറാവി നമസ്കാരം ഫിഖ്ഹുൽ മുയസ്സർ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് അവർ പറയുമ്പോൾ അത് സത്യമാകണമെന്നുണ്ടെങ്കിൽ ആ കിതാബ് എടുത്ത് മറിച്ച് നോക്കി വായിക്കുമ്പം അതിൽ എട്ടരക്കാത്ത് എന്ന് കാണണം, അപ്പം അത് സത്യം. നേരെ മറിച്ച് അതിൽ ഇരുപത് റക്കാത്ത് എന്നാണ് ആ കിതാബിൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ അത് അസത്യം, പൊള്ള്. അങ്ങനെ തന്നെ വിശ്വസിക്കുക, അതുപോലെ വിശ്വസിക്കും. ഈ ഏത് കൊണ്ടുവന്നിട്ടോ
അവിടെ പഠിപ്പിച്ച ഉസ്താദ് ഇവിടെ വഹാബിസത്തിന്റെ ബുക്ക് പലവട്ടം പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാവോ?
അവിടെ പഠിപ്പിച്ച കുട്ടി
ഇവിടെ വഹാബിസത്തിന്റെ ബുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്, ഞാൻ പഠിച്ചിട്ടുണ്ട് എന്ന് തെളിവ് കൊണ്ടുവന്നിട്ട് എന്നാ വിശ്വസിക്കുവോ?
വിശ്വാസമാകും.
മറുപടി.
വിശ്വാസമാകാതിരിക്കൽ എങ്ങനെ? ആ സമയത്ത് മൂപ്പര് പഠിപ്പിച്ചിരുന്ന കുട്ടികളോടും അന്നത്തെ വാഫിയുടെ സിലബസ് പോലെ സൈറ്റിൽ പോയാൽ കിട്ടും. അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മൂപ്പര് പറയുന്നത് സത്യമാണോ എന്ന് ഞാൻ ബോധ്യപ്പെടും. ഇല്ലെങ്കിൽ ഫിഖ്ഹുൽ മുയസ്സർ തങ്ങൾ ഉസ്താദിനും എം ടി ഉസ്താദിനും തെറ്റ് പറ്റിയോ ഇല്ലയോ ഇത് പറയും.
മൂപ്പര് പറഞ്ഞ കളവാണോ ഞാൻ മനസ്സിലാക്കും.
അവരെ തെറ്റിദ്ധരിപ്പിച്ച ആളുകൾ ആരൊക്കെയാണെന്ന് അറിയുന്നുണ്ടെങ്കിൽ അതും പറയും. പഠിപ്പിക്കാത്ത കിതാബും പഠിപ്പിക്കാത്ത റക്കാത്തിന്റെ എണ്ണം ഈ വലിയ ഉസ്താദുമാരെ പറഞ്ഞ് പറ്റിച്ച് അവർ തെറ്റ് പറയുന്ന അവസ്ഥ ഉണ്ടായോ?
അത് ശരി. ഒരു കോളേജിൽ പത്ത് കൊല്ലം പഠിപ്പിച്ച ഒരു ഉസ്താദ് ഇവിടെ വഹാബിസം പഠിപ്പിച്ചിട്ടുണ്ട്, ഞാൻ ഇവിടെ അതിന്റെ ബുക്ക് പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് സമസ്ത മുഷാവർക്ക് കത്ത് കൊടുത്തത് ആ ഉസ്താദ് പറയുന്നില്ല. ഞാൻ അവിടുത്തെ കുട്ടികൾ പറയണം ഇവിടെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന്. ഏഹ് അവിടുത്തെ കുട്ടി പറയുന്നുണ്ട് ഇവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിനും വേറെ ആളുകളുണ്ട്. ഇമ്മായിട്ട മൂരികളായ ഈ വാഫികളായ ആളുകൾ എന്ത് നോണയും പറയുന്നത്, രാവിലെ മുതൽ വൈകുന്നേരം വരെ വരെ പറയുന്ന നോണ പറയുന്ന നിങ്ങൾ പറയില്ല അങ്ങനെ പഠിപ്പിച്ചിട്ടില്ലാന്ന്. അതല്ലേ അപ്പൊ വിശ്വസിക്കുക? അതാണ് ചോദിക്കണത്. അപ്പൊ എന്തായിരിക്കും തെളിവ് വന്നിട്ട് കാര്യം?
ഞാൻ ഈ ചോദിച്ച മാതിരി എന്നിനും ഇതൊന്നും ഞാൻ ചോദിക്കണില്ല. ഞാൻ ഒറ്റ കാര്യം, യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. വാഫിയിൽ എട്ട് റക്കാത്ത്, ഫിഖ്ഹുൽ മുയസ്സറിൽ എട്ട് റക്കാത്ത് തറാവീഹ് എന്ന് പഠിപ്പിച്ചു എന്ന് തങ്ങൾ ഉസ്താദും എം ടി ഉസ്താദും പറഞ്ഞത് സത്യം. റോസ് ലോഞ്ചിൽ നടന്ന പരിപാടിയിൽ തങ്ങൾ ഉസ്താദും എം ടി ഉസ്താദും കൂടി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്, വാഫിയിൽ ഫിഖ്ഹുൽ മുയസ്സർ എന്ന കിതാബിൽ എട്ട് റക്കാത്ത് തറാവീഹ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ആ പരിപാടി തീരണതിന്റെ മുന്നേ തന്നെ അത് തിരുത്തുന്നുണ്ട്, അത് ആ കിതാബല്ല, കിതാബ് മാറിക്കണേ. ഏഹ് ആ സമയത്ത് ഞാൻ ആ കിതാബ് എടുത്ത് നോക്കുകയും അതിൽ ഇരുപത് റക്കാത്ത് ഞാൻ കാണുകയും ചെയ്തു. ഇങ്ങനെ പച്ച പൊള്ളു പറഞ്ഞ് നടന്നിട്ട് ബാക്കിയുള്ളവരെ കളവ് പറയണല്ലോ. കിതാബ് വാഫിന്റെ സൈറ്റിൽ പോയി തെരഞ്ഞു നോക്കി എടുത്തൂടി. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്, ഓലെ സാധനങ്ങളൊക്കെ പോയി നോക്കിക്കൂടി. അല്ലാതെ പച്ച നോണ ഓല് പിൻവലിച്ചിട്ടും കൂടി പിൻവലിക്കാതെ നോണ പിന്നെയും പിന്നെയും പ്രചരിപ്പിച്ച് നടക്കും.
ആ കിതാബും ഇങ്ങോട്ട് വിട്ടൂടെ? ആ കിതാബും ഇങ്ങോട്ട് വിട്ടാ എടുത്തു നോക്കിയതല്ല. ആ കിതാബും ഇങ്ങോട്ട് വിട്ടാൾ ഓല് പറയണോ ഇങ്ങോട്ട് വിട്ടാൾ നമുക്ക് നോക്കാലോ. ഇങ്ങോട്ട് വിട്ടൂടെ? നമുക്ക് വായിച്ചാൽ അറിയാം, ട്രാൻസ്ലേഷൻ ചെയ്ത് നോക്കാലോ.
നൗഷാദ് മാണ്ടാത്ത പണി കേട്ടോ, കിതാബൊന്നും ഞങ്ങൾ വിട്ടുതരില്ല. ഞങ്ങൾ പറഞ്ഞിട്ട് കാണും വിശ്വസിച്ചാ അത്രേ ഉള്ളൂ. ഇതുവരെ ഞങ്ങൾ ഫിത്ന ഗ്രൂപ്പിൽ വന്നാൽ ഞങ്ങൾ വിശ്വസിച്ചില്ല ആൾക്കാർ, അതേമാതിരി ഇതിൽ വിശ്വസിച്ചാളി.
അല്ല, തങ്ങൾ നോക്കിയെന്നാ പറഞ്ഞത്.
അല്ലാതെ കിതാബ് ഇട്ട് പോകില്ല.
തങ്ങളൊക്കെ നോക്കിയാൽ അവിടെ പോയി നോക്കിയെന്ന് പറഞ്ഞാൽ പിന്നെ മൂപ്പർക്ക് വേഗം കിട്ടും. എവിടെയാണ് പറഞ്ഞത് എന്താന്നൊക്കെ മൂപ്പർക്ക് വേഗം കിട്ടും. ഏഹ് മൂപ്പര് കുട്ടീന്റെ ശേഷം ഞാൻ ഇത് അമ്പലക്കാട് ഉസ്താദ് പറഞ്ഞു വിട്ടു. കിതാബ് എടുക്കാൻ പോയതാ. എന്നാ കിതാബ് എടുത്തിട്ട് ആ ഭാഗം മാർക്ക് ചെയ്താണ്ട് പിടി. ഏഹ് പിന്നെ തങ്ങൾ ഉസ്താദ് പറഞ്ഞാൽ ഇങ്ങോട്ട് പിടി. എന്നിട്ട് അതിന്റെ ബാക്കിയാണ്ട് വിട്ടുതരാം കേട്ടോ.
കിതാബ് കയ്യിൽ പിടിച്ച് നടക്കലൊന്നുമില്ല, കിതാബിന്റെ കയ്യിലില്ല.
അതേ അങ്ങോട്ട് പിടി.
പക്ഷേ ഈ കിതാബ് ഉയർത്തി പിടിച്ചാണ് നമ്മളൊരു സുഹൃത്തൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഞാൻ അതിൽ വിടുന്നുണ്ട്, അത് കണ്ട് മനസ്സിലാക്കിക്കൂടി. ഞാനേതായാലും ആ കിതാബ് മറിച്ച് നോക്കിയിട്ട് കണ്ടത് ഇരുപത് റക്കാത്ത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സമസ്തന്റെ ഏത് സ്ഥാപനത്തിനും നമ്മൾ പോയി നോക്കലില്ല, എന്ത് പഠിപ്പിക്കുന്നു, ആര് പഠിപ്പിക്കുന്നു, എന്താണ് പഠിപ്പിക്കുന്നതെന്ന്. അവിടെ ജമാഅത്തെ ഇസ്ലാമിന്റെ ഉസ്താദ് പഠിപ്പിക്കേണ്ടത് എന്ന് സമസ്ത പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസമാണ്. അവിടെ വഹാബിസം പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് സമസ്ത പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസമാണ്. അതിനാണ് സമസ്തനെ ഇവിടെ ആൾ ആളുകളെ എന്താക്കിയിട്ടുള്ളത്, അതിന്റെ ആല് മുദീറാക്കിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ സമസ്തയാണ് പറഞ്ഞത് അവിടെ വഹാബിസത്തിന്റെ ബുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്, ജമാഅത്തെ ഇസ്ലാമിന്റെ ആൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് സമസ്തയാണ് പറഞ്ഞത്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വിശ്വാസം.
ആയിക്കോട്ടെ, കിതാബ് കയ്യിൽ പിടിച്ച് നടക്കണ്ട.
നമ്മളെ പ്ലാച്ച വരുന്നതാണ് കൊണ്ട് നമ്മളെ ഈ ഗ്രൂപ്പിലുണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ അപ്പുറത്തെ ഗ്രൂപ്പിലുണ്ടല്ലോ, നമ്മൾ നിങ്ങളവിടെ കൊണ്ടുവന്നിട്ടാൽ മതി, അല്ലെങ്കിൽ പി എം കൊണ്ടുവന്നിടി കേട്ടോ. ആ പറഞ്ഞ കിതാബും നിങ്ങൾ വായിച്ച ഈ ഭാഗത്തുണ്ടല്ലോ, എട്ട് എന്ന് പറഞ്ഞു കൊടുത്ത് ഇരുപതാണെന്ന് പറഞ്ഞത്, അതും ഇങ്ങോട്ട് പിടി കേട്ടോ. എന്നിട്ട് അതിന്റെ വിശദീകരണം ഞാൻ അമ്പലക്കട ഉസ്താദ് പറഞ്ഞാണ്ട് വിട്ടുതരാം കേട്ടോ. വേഗം വേഗം കൊണ്ടുപോയിക്കോട്ടെ, മറക്കരുത്, ഇനി മറക്കരുത് കേട്ടോ.
ലിങ്കിൽ കിതാബും കാണുന്നുണ്ട്, റോസ് ലോഞ്ചിലെ പ്രസംഗവും കാണുന്നുണ്ട്. അത് പോയി നോക്കി തെരഞ്ഞു കണ്ടുപിടിച്ചു.
നിങ്ങളല്ലേ വായിച്ചു നോക്കിയാണ് മനസ്സിലായി എന്ന് പറഞ്ഞാൽ ഇബാറത്ത് വീഡിയോ എടുത്താണ് നിങ്ങൾ വായിച്ചു വിട്ടാൽ നിങ്ങളെ ഏഹ് നമുക്കത് നോക്കിയാൽ അറിയില്ലല്ലോ. നിങ്ങൾ അങ്ങോട്ട് വായിക്ക്, എവിടെയാണ് ആ പറഞ്ഞത്, എത്രാമത്തെ പേജിലാണ്, ഇരുപതല്ല എട്ടല്ല ഇരുപതാണെന്ന് പറഞ്ഞത്, അത് ഇങ്ങോട്ട് പിടിയേ. ലിങ്കാണ്ട് വിട്ടാണ്ട് അതിലുണ്ട് അറിയാം, അവർ പിടി.
പോയി നോക്കി ഫേസ്ബുക്കിൽ എൻ്റെ അടുത്ത് കിതാബ് കയ്യിൽ പിടിച്ച് നടക്കലല്ല പറഞ്ഞല്ലേ. ആ ലിങ്കിൽ കിതാബും കാണിക്കുന്നുണ്ട്, എം ടി ഉസ്താദിന്റെ ഞങ്ങൾ ഉസ്താദിന്റെ പ്രസംഗവും എല്ലാതും കാണിക്കുന്നുണ്ട്. നമുക്ക് ഫേസ്ബുക്കില്ലാത്ത കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ, ഫേസ്ബുക്ക് ഉണ്ടാവില്ല.
നിങ്ങൾക്ക് കിതാബൊക്കെ വായിച്ചാൽ നിങ്ങൾ പണ്ഡിതനാണെന്ന് നിങ്ങൾക്ക് ഇപ്പോഴാട്ടോ മനസ്സിലായത്. നിങ്ങൾ അപ്പോഴും പോയി നോക്കിയല്ലോ കിതാബിലല്ലേ, എന്നിട്ട് നിങ്ങൾ കണ്ടു അല്ലേ? ഏഹ് ഓ വല്ലാത്ത ജാതി. നിങ്ങൾ ഏത് കോളേജിലാണ് പഠിച്ചേ?
പേജും അവരുടെ പ്രസംഗമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും കൊണ്ടുവന്നിട്ട് തരാം.
ഇരുതുണ്ടോ? ഓ പറഞ്ഞാണി.
അപ്പോൾ ഒഴിവുണ്ടാകുമ്പോൾ കൊണ്ടുവന്നിട്ടായിരുന്നു.
ആ നിങ്ങൾ ഓപ്പൺ ആക്കിയാണ്ട് ഒരു വീഡിയോ നിങ്ങൾ എടുത്തുകൂടി.
ഏതായാലും എൻ്റെ കയ്യിൽ
എനിക്ക് ആ ഊലമാര് പറഞ്ഞല്ലോ വേണ്ടത്. നിങ്ങൾ വായിച്ച് ഈ ഭാഗത്ത് വായിച്ച അർത്ഥം വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പറഞ്ഞല്ലോ. അത് എവിടെയാണെന്ന് ചോദിച്ചത്? അത് ഏതാണ് വരി, ഏതാണ്? അതുകൊണ്ട് ഒന്ന് എടുത്ത് വിട്ടാണ് അതിന്റെ അർത്ഥം. അതൊന്ന് വായിച്ചർത്ഥം വെച്ചാൽ നോക്കാനാണ്. നിങ്ങൾ പോയി കണ്ടപ്പോൾ നോക്കി ആ കിതാബിൽ ഉണ്ടോ നിങ്ങൾ നോക്കി. ഏഹ് ഞങ്ങളോട് ചോദിച്ചു, വേറെ ചോദ്യം നിങ്ങൾ അവിടെ ചോദിച്ചു. ഞാൻ ഹക്കീം മൗലവി നബിദിനത്തിന് ദൂർത്താണ് പണം ചെലവാക്കലെന്ന് പറഞ്ഞിരിക്കണേ. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. അത് കേട്ടോ നിങ്ങൾ?
ഞാൻ കേട്ടിരുന്നു. ആദ്യം ഫിഖ്ഹുൽ മുയസ്സർ തീരുമാനാക്കി.
കേട്ടോ?
ഫിഖ്ഹുൽ മുയസ്സറിൽ ഇരു എട്ടരക്കകത്ത് നിന്ന് പഠിപ്പിച്ചിരിക്കണമെന്ന് ഈ ബഹുമാനപ്പെട്ട ഉസ്താദുമാർ അവിടുന്ന് പൊള്ളു പറയുകയും അത് ആ കിതാബല്ല, കിതാബ് മാറിയിരിക്കണമെന്ന് അവിടെ തന്നെ തിരുത്തേണ്ടി വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പടച്ചോൻ ആക്രമിക്കപ്പെടുന്ന ആളെ സഹായിക്കുന്നതാണ്. പച്ചക്കളവ് ബാക്കിയുള്ളവർ പറഞ്ഞു തരുമ്പോൾ അത് അതേമാതിരി നീച്ചെന്ന് മൈക്കിൻ്റെ മുന്നിൽ പറയുമ്പോൾ പടച്ചോൻ പരീക്ഷിക്കുന്നതാണ്. ഇരുപത് റക്കാത്ത് എന്നാണ് ഫിഖ്ഹുൽ മുയസ്സറിലുള്ളത്.
ഇത് നിങ്ങളിങ്ങനെ എഴുതി വിട്ടിട്ട് കാര്യമില്ല. ഞങ്ങൾ കിതാബ് കൊണ്ടുവരാൻ സാ അങ്ങനെ മടി. ഇതുവരെ ഞങ്ങൾ നോക്കിയിരുന്നു, ഞാൻ കണ്ടിരുന്നു പറഞ്ഞ കിതാബ് കാണാല്ലേ? എടുത്തിന്റെ ഇടി ഗ്രൂപ്പിലേ നിങ്ങൾ ഷജറാളെ വെല്ലുവിളിക്കണം, എടുത്തിന്റെ ഇടി.
വായിച്ചു നോക്കിയെന്നല്ല പറഞ്ഞത്. റോസ് ലോഞ്ച് പ്രസംഗം കഴിഞ്ഞ ഉടനെ ഞാനത് വായിച്ചു നോക്കി. വായിച്ചു നോക്കിയപ്പോൾ അതിൽ ഇരുപത് റക്കാത്ത് ഒന്ന് കണ്ടു ചെയ്തു.
ആ കിതാബ് എടുത്തിട്ട് മനസ്സാ നിങ്ങൾ നമുക്കത് തർക്കം തീർക്കാലോ. നിങ്ങളിത് കണ്ടു ഞാൻ വായിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളതൊക്കെ ഇനി വിശ്വസിച്ച് എനിക്ക് തെളിവ് തന്നെ കിട്ടണം. നിങ്ങളെ വാക്ക് വിശ്വസിന്റെ കാര്യം കഴിഞ്ഞു പോയിട്ടുണ്ട്, അതൊക്കെ കഴിയും.
ഓൺലി ആക്കുന്നതിന് മുമ്പ് ഇൻചാർജ് വിഷയം അതിൽ ആരൊക്കെയുള്ളതെന്നുള്ളതൊന്ന് പറയണ്ടോ? അന്ന് പറയണ്ടോ? ഫിഖ്ഹുൽ മുയസ്സറിൽ ഒരു നുണ പറഞ്ഞും കാര്യമില്ല. നിങ്ങളത് പഠിപ്പിച്ചില്ല എന്ന് പറഞ്ഞൊന്നും കാര്യമില്ല. ഒക്കെ പഠിപ്പിച്ചു നിങ്ങൾ. ഏഹ് അതൊക്കെ തെറ്റിദ്ധരിപ്പിച്ചു അങ്ങോട്ടാ ഇങ്ങോട്ടാക്കി പച്ച നുണ പറഞ്ഞിട്ട് ഗ്രൂപ്പിൽ നുണ എഴുതി കൊണ്ടോ നിർത്തുണ്ടോ?
അല്ലെങ്കിൽ താങ്കൾ
ഒരു ദിവസം എത്ര നിങ്ങൾ എഴുതി കൊണ്ട് നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല.
ഇതാ കിട്ടിയില്ല. മൂപ്പര് നോക്കാൻ പോയതാണ്. മൂപ്പര് നോക്കിയിട്ട് വീഡിയോ എടുത്ത് വിടാന്ന് പറഞ്ഞു. മൂപ്പര് ആ ഭാഗം വായിച്ചാണ്ട് വീഡിയോ എടുത്ത് വിടും. മൂപ്പര് നോക്കാൻ പോയതാണ്. ഏഹ് വഹാബികളെ മാതിരി ഒരു ലിങ്ക് എന്നാണ്ട് അതിൽ കയറി വെക്കുന്ന പറയണം. മൂപ്പര് അപ്പം തന്നെ പോയി നോക്കിയല്ലോ ആ കിതാബിൽ അങ്ങനെ ഉണ്ടോന്ന്. മൂപ്പര് നോക്കിയപ്പോൾ അവിടെ എട്ടല്ല ഇരുപതിനാണെന്നാണല്ലോ മൂപ്പര് കണ്ട്. വീഡിയോ വിടുകയാ, വിടും. മൂപ്പര് വിടാക്കൂല. തങ്ങളല്ല നോണ അറിയില്ല, വിടുക.
ഫോട്ടോ ഞാൻ അതിൽ കൊണ്ടുവന്നത് കിതാബിൻ്റെ ആ പേജിൻ്റെ ഇരുപത് റക്കാത്ത് എന്ന് പറയുന്ന ഭാഗം ഞാൻ അതിൽ കൊണ്ടുവന്നത് ഇൻഷാ അല്ലാഹ്. പക്ഷേ സമയം എടുക്കും, എൻ്റെ കയ്യിൽ കിതാബില്ല. ആ ഫോട്ടോ എവിടെയെങ്കിലും കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ. ഇല്ലെങ്കിൽ ഞാൻ വീട്ടിലെത്തിയിട്ട് ഫോട്ടോ എടുത്തിട്ട് ഞാൻ വിട്ടുതരും. പക്ഷേ ഈ പറയുന്ന സംഗതി അഥവാ ഇരുപത് റക്കാത്ത് ആണ് ഫിഖ്ഹുൽ മുയസ്സറിൽ പഠിപ്പിച്ചത് എന്നുള്ളത് എല്ലാ ആൾക്കാർക്കും വ്യക്തമായൊരു സാധനമാണ്. ഇനിയിപ്പോൾ അത് കിതാബ് കിട്ടണതിൻ്റെ മുന്നേ തന്നെ തിരിയണമെന്നുണ്ടെങ്കിൽ ബദറുദ്ദീൻ ഹുദവി തച്ചണ്ണ ഒരു വീഡിയോ ഇറക്കി, അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഗ്രൂപ്പിൽ ഫോർവേഡ് ഫോർവേഡ് ചെയ്തതാണ്. അത് തുറന്ന് നോക്കി അതിൽ വ്യക്തമായിട്ട് പറഞ്ഞു.
അത് ഈ ഗ്രൂപ്പിൽ മാത്രമേ നിയമമുള്ളൂ. കാരണം എന്താ വെച്ചാൽ മറ്റേലൊക്കെ ഓല് റേഡിയോ പോകണം, അത് ഒന്നും പറയാം. ഇവിടെ ആകുമ്പോൾ തിരിച്ചു വിടുന്നുണ്ട്, അപ്പോൾ ഒന്ന് താങ്ങാൻ പറ്റാം. അതുകൊണ്ട് ഇവിടെ മാത്രമേ നിയമം ബാധകമുള്ളൂ, മറ്റിടത്തൊന്നുമില്ല. മറ്റിടത്തേക്ക് ഓർക്ക് തോന്നിയൊക്കെ എഴുതി വിടാം. കാരണം വേറെ ആരും മറുപടി അറിയില്ലല്ലോ, റേഡിയോനല്ലേ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നല്ല തിരിച്ചു കിട്ടുന്നുണ്ട്, അപ്പോൾ ഓർക്ക് താങ്ങാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഒന്നും വിചാരിച്ചാൽ അതൊന്നുമില്ല.
അതോ ഞാൻ കണ്ട് ഞാൻ നോക്കും ചെയ്താണ്, ഞാനതിൽ ഇരുപത് റക്കാത്തിന് കണ്ടിട്ട്
നിങ്ങളെ വായിച്ച ഭാഗം നിങ്ങോട്ട് പിടിയേ. അങ്ങോട്ട് പറഞ്ഞില്ല, നിങ്ങൾ വായിച്ചതാണ്, ഇനി വായിച്ചാൽ അറിയില്ല എന്ന് പറയാൻ പറ്റൂല. ഏഹ് നിങ്ങൾ പോയി നോക്കിയിട്ടുണ്ട്, അവിടെ എട്ട് എന്നുള്ളിടത്ത് ഇരുപതാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ നിങ്ങൾ കണ്ടാണ് ഒരു വീഡിയോ ആക്കിയാണ്ട് വിട്ടാൽ മതി. നിങ്ങൾ മുഖം കാണിച്ചൊന്നും വേണ്ട പേടിയാണെങ്കിൽ. നിങ്ങൾ ആ വീഡിയോ ആക്കിയാണ്ട് വായിക്കുന്ന സ്ഥലവും ആ കിതാബും അത് നിങ്ങോട്ട് വിട്ടാൽ മതി കേട്ടോ.
വീഡിയോ ഒന്നും വിടാൻ സൗകര്യമില്ല. ആ ഫോട്ടോ വിട്ടുതരും. ഫിഖ്ഹുൽ മുയസ്സറിലെ വീഡിയോ കാണാനാണ് ഞങ്ങൾക്ക് ബദറുവിൻ്റെ വിട്ടെന്ന്.
അത് തിരക്കാക്കല്ലേ, മൂപ്പര് കീസിട്ട് കിടക്കുന്നില്ലല്ലോ, മൂപ്പര് കൊണ്ടുവരും. നിങ്ങൾ എന്താണ് ഇത്? തിരക്കാക്കല്ലേ, മൂപ്പര് കൊണ്ടുവരും കേട്ടോ. ഏഹ് മൂപ്പര് കീസിട്ട് കിടക്കല്ല എന്ന് പറഞ്ഞു. മൂപ്പര് പോയിട്ട് വീഡിയോ എടുത്ത് മൂപ്പര് വായിച്ച ആ ഭാഗം വീഡിയോ എടുത്താണ് മൂപ്പര് ഇങ്ങോട്ട് വിടും. ഇതാ ഇതാണ് കിതാബ്, ഇതിലെവിടെയാണ് നിങ്ങൾ ആ പറഞ്ഞ ഭാഗം ഉള്ളത്. മൂപ്പര് ഇങ്ങോട്ട് വിടും. മൂപ്പര് വിടാക്കൂല. ഇവര് മൂപ്പര് സത്യം മാത്രം ബോധ്യപ്പെട്ടിട്ട് അംഗീകരിക്കുന്ന ആളാണ്.
അതെന്ത് പരിപാടിയാണ്?
അതിപ്പോ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടൂലേ? ആ കിതാബിന്റെ പേരടിച്ചാൽ അങ്ങോട്ട് വരൂലേ? അതല്ല, നിങ്ങൾ വായിച്ചെന്ന് പറഞ്ഞല്ലോ, അവിടെ എട്ടല്ല ഇരുപതാണ് എന്ന് ഞാൻ പോയി നോക്കി വായിച്ചു എന്ന് ഇങ്ങോട്ട് പറഞ്ഞു. അത് നിങ്ങളിങ്ങനെ മറച്ചു പിടിച്ചാണ്ട് നിങ്ങളെ ഒരു വീഡിയോ എടുത്ത് വിട്ടാൽ നിങ്ങളെ മുഖമൊന്നും വിടണ്ട. അത് ഏത് ഭാഗത്താണ്, ആ കിതാബിൽ ഏത് ഭാഗത്താണ് ആ പറഞ്ഞത്? ഈ ഇരുപത് എന്നല്ല എട്ടാണെന്ന് പറഞ്ഞ് ഇരുപതാണെന്ന് പറഞ്ഞ് ആ പറഞ്ഞ ഭാഗമുണ്ടല്ലോ, അങ്ങോട്ട് പിടി. അതല്ലേ അത് സംവാദം നോക്കില്ല നിങ്ങൾ. ഏഹ് നിങ്ങൾ അപ്പൊ തന്നെ ആ കിതാബ് മറച്ചു നോക്കിന്നാ പറഞ്ഞത്. നിങ്ങൾ കളവ് പറയില്ല എന്നാണ് എന്റെ വിശ്വാസം. നിങ്ങളങ്ങനെ കളവ് കളവ് പറയുന്ന ആളല്ല, നിങ്ങളെ കണ്ടാൽ തന്നെ അറിയാം. ഏഹ് അതുകൊണ്ട് എന്റെ വിശ്വാസം അതാണ്. അതുകൊണ്ട് ആ ഭാഗം ഇനി വായിച്ചാൽ അറിയില്ല നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ വായിച്ചതാണ്. ഏഹ് നിങ്ങൾ ഈ ഗ്രൂപ്പ് പറഞ്ഞു, പരസ്യമായി പറഞ്ഞു, ഞാൻ വായിച്ചു നോക്കി, ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ലാന്ന്. അല്ല നിങ്ങൾക്ക് ആരും പറഞ്ഞു തന്നതോ ഡി എമ്മിൽ പറഞ്ഞു തന്നതോ ഒന്നുമല്ല. ഏഹ് നിങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ ആ ഭാഗം തീർച്ചയായിട്ടും മുഖം കാണിക്കാതെ പേടിയാണെങ്കിൽ നിങ്ങൾ ആ ഭാഗം വായിക്കണതും ആ കിതാബും മൂപ്പര് കിതാബ് മറച്ചു നോക്കിയിട്ട് കണ്ടിക്കണ്.
കിതാബിന്റെ പുറംചാട്ടല്ല നിങ്ങൾ കാണിച്ചു കേട്ടോ.
മൂപ്പര് കിതാബിന്റെ പുറംചട്ടല്ല, മൂപ്പര് കിതാബും വിടും, കിതാബിൽ വായിച്ചതും വിടും. മൂപ്പര് വായിച്ചാണ് ബോധ്യപ്പെട്ടിട്ടാണ് മൂപ്പരെ വിശ്വസിച്ചത്. ഏഹ് എന്നിട്ടാണ് പണ്ഡിതന്മാർ നുണ പറഞ്ഞത് മൂപ്പര് ഗ്രൂപ്പ് പറഞ്ഞു. ആ മൂപ്പരോടെ തെളിയിക്കും നിങ്ങൾ എന്ത് കിതാബിന്റെ പുറംചട്ട.
ഇന്നലെ തന്നെ കഴിയുള്ളൂ. ഫോട്ടോ എടുത്ത് വിട്ടിട്ട് വായിച്ചാൻ കഴിയുന്നവര് വായിക്കുക.
ആ
അല്ലാതെ എനിക്ക് അറബി കൂട്ടി വായിക്കാൻ നിശ്ചയില്ലാന്നുണ്ടെങ്കിൽ എൻ്റെ മറ്റേ ഷെയ്ഖിന്റെ അടുത്ത് കൊണ്ടുപോയി വായിപ്പിച്ചു നോക്കുക. ആ പരിപാടി റോസ് ലോഞ്ചിലെ പരിപാടി ലൈവായിട്ട് കണ്ടു. കണ്ടതിന് ശേഷം അതിൽ ചെറിയ എന്താ പറയുക പെശക് വന്ന പോലെ സംസാരത്തിന്റെ പ്രസംഗത്തിന്റെ ഇടയിൽ തന്നെ അവിടെ സംഭവിച്ചു. അതുകൊണ്ട് തന്നെ ആ കിതാബ് കയ്യിൽ കിട്ടിയപ്പോൾ നോക്കി നോക്കി ഞാൻ വായിച്ചു നോക്കിയപ്പോൾ അതിൽ ഇരുപത് റക്കാത്ത് എന്നുള്ളത്. എട്ട് റക്കാത്ത് എന്ന് മാന്യ മഹാജനങ്ങൾ പറഞ്ഞ ആ കിതാബിൽ എട്ട് റക്കാത്ത് എന്നല്ല ഇരുപത്.
അല്ല, ഞാൻ ഏഴാം ക്ലാസ് വരെ മദ്രസ പഠിച്ചിട്ടുള്ളൂ. നിങ്ങൾ വായിച്ചർത്ഥം വെച്ചാൽ എനിക്ക് ഞാൻ വിശ്വസിക്കും. ഏഹ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണല്ലോ. ഏഹ് നിങ്ങളെ വായിച്ചെന്ന് അർത്ഥം വെച്ച് തന്നാൽ ഞാൻ വിശ്വസിക്കും ഇൻഷാ അല്ലാ. ഏഹ് അപ്പോൾ നമുക്ക് ചോദ്യം ചോദിച്ചില്ല, നിങ്ങൾ എന്താ അങ്ങനെ പരസ്യമായിട്ട് പറഞ്ഞു ചോദിക്കാലോ. നിങ്ങളെ ഒന്ന് വായിച്ചർത്ഥം വെച്ചാണെന്ന് കാണിച്ചിട്ടേ ഏഹ് ഇങ്ങനെയാണ് പറഞ്ഞതെന്നുള്ളത്. അതാണ് നമുക്ക് അറിയേണ്ടത് കേട്ടോ.
വീഡിയോ വേണം കേട്ടോ. കാരണം ആദ്യം കിതാബ് മുന്നിൽ വെക്കുക, എന്നിട്ട് ആദ്യം കിതാബ് ഇന്ന കിതാബ് എന്ന് വായിച്ച് മനസ്സിലാക്കി തരാം.
തീർച്ചയായിട്ടും നിങ്ങളെ കൂടെ
ബാക്കി പിന്നെ മറിച്ചിട്ട് ഉൾപേജും കൊടുത്തരണം. അല്ലാതെ ഉൾപേജ് ഒരു കിതാബും പറഞ്ഞിട്ട് വേറെ കിതാബും ആവരുത്.
പേടിച്ചൊന്നും വേണ്ട, നിങ്ങളാരും തെരഞ്ഞൊരുന്നില്ല. ഞങ്ങളാരും കണ്ടിട്ട് മുഖം കണ്ടിട്ടെന്ന് വിചാരിച്ചാണ്ട് ഞങ്ങളെ മറ്റേ താപ്പൊന്നുമില്ല. ഞങ്ങൾ അങ്ങനത്തെ ആളുകളൊന്നുമില്ല. ഞങ്ങൾ ദീൻ ഇസ്ലാമിന്റെ ആളുകളാണ്. അതുകൊണ്ട് നിങ്ങൾ മുഖം കാണിച്ചൊന്നും വേണ്ട. നിങ്ങൾ ആ കിതാബിന്റെ ചട്ട കാണിക്കുക ആദ്യം. എന്നിട്ട് ആ ഇബാറത്തുണ്ടല്ലോ, ആ പറഞ്ഞ ഇബാറത്ത് വായിക്കുക. എന്നിട്ട് ഇതൊക്കെ ഇതാണ് ഓല് പറഞ്ഞത്, ഇവിടെ ഇരുപതാണുള്ളത്, ഓല് എട്ട് എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വീഡിയോ ആക്കി വിട്ടാൽ
ഞാനൊരു വീഡിയോ ചെയ്തതാണ് ഞാൻ മുകളിൽ തന്ന ലിങ്ക്. ആ ലിങ്കിൽ പോയിട്ട് ആ വീഡിയോ കാണാം. സത്യം മനസ്സിലാക്കേണ്ടവർക്ക് ഇപ്പോൾ മതിയല്ലോ. അടുത്ത് നോക്കി എൻ്റെ കയ്യിൽ ഏതായാലും ഇപ്പോൾ കിതാബൊന്നുമില്ല.
നിങ്ങൾ കിതാബ് വിട്ടോളി, ഞാൻ അർത്ഥം വെച്ചാൽ എനിക്കറിയാം അർത്ഥം വെക്കാൻ, ഞാൻ അറബിക്ക് അർത്ഥം വെക്കും.
ഇത് പോയാൽ ഇപ്പോൾ കിതാബ്
വിട്ടോളി, ധൈര്യമായിട്ട് വിട്ടോളി. ഞാൻ ഉഷാൻ അർത്ഥം വെക്കാൻ, ഞാൻ അർത്ഥം വെച്ചാൽ എനിക്കറിയാം അർത്ഥം വെക്കാൻ, എന്ത് വേണം.
ആ എന്നാൽ ഇനിയിപ്പോൾ ആളില്ലാന്ന് പറഞ്ഞ് ചെയ്യണ്ട. ആടെ അർത്ഥം വെക്കാൻ ഒരാൾ ഏറ്റെടുത്തും ചെയ്തതാണ്. നമുക്കറിയാത്ത നമ്മൾ അറിയില്ല തന്നെ പറയുള്ളൂ. നിങ്ങൾ പിന്നെ വായിച്ചർത്ഥം വെച്ച ആളാണ്, അതുകൊണ്ടാണ് ഞങ്ങളോട് വെക്കാൻ പറഞ്ഞത്. ഏഹ് കിതാബ് നാട് വിട്ടുകൊടുക്കും കേട്ടോ. ആ കിതാബും നിങ്ങൾ ആ വായിച്ചിട്ടുണ്ടല്ലോ, ഏത് സമസ്ത മുഷാവറ അവിടെ പറഞ്ഞ ആ എട്ടല്ല അവിടെ എട്ട് പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞെന്ന് പറഞ്ഞ അത് നിങ്ങൾ ഇരുപത് കണ്ടതും അതുപോലെ എട്ട് എന്ന് പറഞ്ഞു. ഏതാ ചില ഒന്ന് വിട്ടുകൊടുക്കും കേട്ടോ.
സാധാരണക്കാര്
അവിടെ സുന്നത്ത് ജമാഅത്തിന്റെ കോളേജിൽ വഹാബിസം പഠിപ്പിച്ചിട്ടുണ്ടോ, ലിബറലിസം പഠിപ്പിച്ചിട്ടുണ്ടോ, ജമാഅത്തെ ഇസ്ലാമിന്റെ മൂല്യമായി പഠിപ്പിച്ചിട്ടുണ്ടോ നോക്കാനാണ് സമസ്ത മുഷാവറിനാക്കിയത്. ആ സമസ്ത മുഷാവറ വന്നാണ്ടാണ് എന്ത് പറഞ്ഞത്, ഏഹ് അവിടെ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഞങ്ങൾക്ക് വിശ്വാസമാണ്. നിങ്ങളാണ് പറഞ്ഞത്, ഞാനത് പോയി നോക്കി, അങ്ങനെയില്ല, സമസ്ത മുഷാവറ നുണ പറയണം നിങ്ങളാ പറഞ്ഞത്, അല്ലെ അവിടെ വായിച്ച ഉസ്താദ് നുണ പറയണം നിങ്ങളാ പറഞ്ഞത്. അപ്പോൾ അത് തെളിയിക്കേണ്ടത് നിങ്ങളെ ബാധ്യതയാണ്. മൂപ്പര് പറഞ്ഞാൽ മതി, ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞാൽ മതി. ഏഹ് ഇജ്ജ് വിട്ടാൽ എനിക്ക് വിശ്വാസമാണ്, ഞാൻ വിശ്വസിച്ചോളാം. അപ്പോൾ മൂപ്പര് മാറ്റിയാണ്. അപ്പോൾ മൂപ്പര് പറയണത് ഞാൻ അവിടെ പഠിച്ച വേറെ വാസികളോട് ചോദിച്ചു, വേറെ ഉസ്താദ്മാരോട് ചോദിച്ചു, ആ ബാച്ചിൽ ഉണ്ടോ നോക്കുന്നൊക്കെയാണ് മൂപ്പര് പറയുന്നത്. മൂപ്പര് പറയണ അവിടുത്തെ ഒരു ഉസ്താദ് പറഞ്ഞാൽ മതി, അവിടുത്തെ ഒരു കുട്ടി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ വിട്ടു കൊടുക്കുമല്ലോ. അപ്പോൾ മൂപ്പര് അങ്ങനെ അംഗീകരിക്കാതെ നമ്മൾ വെറുതെ വിട്ടിട്ട് കാര്യമുണ്ടോ?
വാഫിയിൽ പഠിപ്പിച്ച ഫിഖ്ഹുൽ മുയസ്സർ, ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഫിഖ്ഹുൽ മുയസ്സർ എന്ന് പറഞ്ഞ കിതാബ്. ഈ കിതാബിൽ തറാവീഹ് ഇരുപത് റക്കാത്ത് എന്നാണുള്ളത്. നൗഷാദിന് അറബി അറിയില്ല എന്നുണ്ടെങ്കിൽ വേറെ ആരോ ഏറ്റെടുത്തിരുന്നു. ഇതിട്ട് വായിച്ചർത്ഥം വെച്ചെടുക്കുന്നു. അതിൽ സ്വലാത്തു തറാവീഹ് ഇശ്റൂന റക്കാ എന്നുള്ളത് വായിച്ചതൊന്ന് അർത്ഥം വെച്ചു.
ഇത് മാത്രമാണോ ഓതിയ കിതാബ്? ഞാൻ ഈ പോസ്റ്ററിൽ വിട്ട കിതാബ് അവിടെ ഓതിയില്ലേ? ഈ വാഫികളൊക്കെ ഓതിയെന്നാണല്ലോ പറയുന്നത്. ഇവരാരും നിഷേധിച്ചിട്ടില്ലത്. ഇതിലേറ്റവും ചുരുങ്ങിയത് ഏറ്റവും നല്ലത് എട്ടരക്കാർ നിസ്കരിക്കലാണെന്ന് പറയും.
അല്ല തങ്ങളെ നിങ്ങൾ പോയോ? എത്ത പദ്ധതി കാണുന്നത് എത്താ പദ്ധതി ചെയ്യാ? ഏഹ് നിങ്ങൾ ശരിക്കും ക്ലിയർ ക്ലിയർ ആക്കി കാട്ടിയാണി. ഒന്ന് ഒന്ന് ഉറച്ചു നിന്നാണ്ട് ഒന്ന് ക്ലിയർ ആക്കി തരും.
കളവ് വേണ്ട. നിലവിൽ ഓതിക്കൊണ്ടിരിക്കുന്ന ഫിഖ്ഹുൽ മുയസ്സറിനെ കുറിച്ചല്ല പറയുന്നത്. അവിടെ പറഞ്ഞത് എം ടി ഉസ്താദ് പറഞ്ഞത് അവിടെ അങ്ങനെ ഒരു കിതാബ് ഓതിയിരുന്നു, അത് പിന്നീട് മാറ്റി എന്നും അവിടെ തന്നെ പിന്നെ എം ടി ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. അത് പച്ച നുണ പറയുന്നത്.
മുമ്പ് പഠിപ്പിച്ചിരുന്നെങ്കിൽ തന്നെ അതിന്റെ പേരിൽ പത്തോ പതിനഞ്ചോ വർഷം കൊടു കഴിഞ്ഞിട്ടാണോ ആക്ഷൻ എടുക്കണ്ടേ? മുമ്പ് പഠിപ്പിച്ചിരുന്നെങ്കിൽ തന്നെ അതിന്റെ പേരിൽ പത്തോ പതിനഞ്ചോ വർഷം കൊടു കഴിഞ്ഞിട്ടാണോ ആക്ഷൻ എടുക്കണ്ടേ? മുമ്പ് പഠിപ്പിച്ചിരുന്നെങ്കിൽ തന്നെ അതിന്റെ പേരിൽ പത്തോ പതിനഞ്ചോ വർഷം കൊടു കഴിഞ്ഞിട്ടാണോ ആക്ഷൻ എടുക്കണ്ടേ? അന്ന് തിരുത്തി പറഞ്ഞു കൊടുത്തു, അവര് തിരുത്തി. അപ്പോൾ ഓല് തെറ്റാരല്ലോ, തെറ്റ് പറ്റി അത് തിരുത്തി കഴിഞ്ഞ്. പിന്നെ അത് ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ടെന്ന് നോണ പറഞ്ഞിട്ട് ഏഹ് ഇതിനുണ്ടാക്കേണ്ട എന്താ ആവശ്യമുള്ളത്? ഏതായാലും നിങ്ങളെ കൊണ്ടുള്ള ഉൽമ തീരൂല. അസ്സലാമു അലൈക്കും.
പല ആൾക്കാരുമല്ല ഇതിന് മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി.
നിർത്തിക്കളി.
അവിടെ എം ടി ഉസ്താദ് പറഞ്ഞത് എന്താണ്? അന്ന് തന്നെ എം ടി ദാരിമി ഉസ്താദ് ഇട്ട പോസ്റ്റ് പിൻവലിഞ്ഞ ഫിഖ്ഹുൽ മുയസ്സറിൽ, അപ്പൊ പിൻവലിഞ്ഞ ഫിഖ്ഹുൽ മുയസ്സർ, അപ്പൊ അവിടെ പഠിപ്പിക്കുകയും ആ പഠിച്ചതനുസരിച്ച് വാഫികളായി ആദ്യ ബാച്ച് പുറത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഉം. വാഫികളായിട്ട് തന്നെയാണ് അവർ പുറത്തിറങ്ങിയിട്ടുള്ളത്. അവർ ഈ ഇത് പഠിച്ചിട്ടുണ്ട്, അബദ്ധത്തിൽ അവർ പഠിച്ചു പോയതാണ്. അത് അപ്ലൈ ചെയ്ത ആള് പിന്നെ ഹക്കീം ഫൈസിയാണ്. മനസ്സിലായില്ലേ? ഇനി അത് നിഷേധിക്കാൻ ആർക്കും കഴിയില്ല. അത് കഴിഞ്ഞു പോയി, അത് പഠിച്ചു പോയി. അവിടെ പഠിപ്പിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്, അവിടെ നിലവിൽ പഠിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത് എങ്കിൽ അതിന്റെ ക്ലിപ്പിടി.
തിരുത്തി. ഇത് ഓരോ കിതാബ്, ഇത് ഒന്നല്ല, ഇപ്പൊ ഈ ഈ ചർച്ചയുടെ ഒരു കിതാബാണ്. ഇങ്ങനെ പല കിതാബും പല വട്ടം പഠിപ്പിച്ചിട്ടുണ്ട്. പിടിക്കപ്പെടുമ്പോൾ പിൻവലിക്കും, പിന്നെയും കൊണ്ടുവരും. പിന്നെ ഈ വഹാബികളുടെ അടുത്ത് കായ് വാങ്ങിയിട്ട് വഹാബിസം പഠിപ്പിച്ചിട്ട് ഈ വാഫി കുട്ടികളെ വളർത്തിയെടുക്കാൻ സമസ്തന്റെ ചെലവിൽ വേണോന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. നിങ്ങൾ ഇവിടെ എന്താ പറഞ്ഞത്? അങ്ങനെ പറഞ്ഞിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല നിങ്ങൾ ഇവിടെ പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് അംഗീകരിക്കുന്നുണ്ട് അല്ലേ? വഹാബിന്റെ കിതാബ് പഠിപ്പിക്കാൻ ആരാണ് അനുവാദം തന്നത്? സമസ്ത പറഞ്ഞു വഹാബിന്റെ കിതാബ് സിലബസ് പഠിപ്പിക്കണമെന്ന്. നിങ്ങൾ വഹാബികളുടെ അടുത്ത് കായ് പഠിച്ച് പഠിപ്പിച്ചാലേ അത് പിടി കൂടി നിങ്ങൾ മാറ്റം വരുത്തും, പിന്നെ നിങ്ങൾ പഠിപ്പിച്ചും, പിന്നെ കായ് പഠിച്ചും, പിന്നെ പഠിപ്പിച്ചും. അതുകൊണ്ടാണ് മറ്റേ ആൾ പറഞ്ഞത്, ബാലുശ്ശേരി പറഞ്ഞത് എന്ത്, നിങ്ങളെ കൂട്ടത്തിലുള്ള കുറച്ച് ആളുകൾ ഞങ്ങളെ കൂട്ടത്തിലുണ്ട്, ഓല് ഞങ്ങളെ കൂട്ടത്തിൽ വന്നിട്ടില്ല എന്നുള്ളൂ, ആശയത്തിൽ ഞങ്ങളോടൊപ്പമാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഈ വഹാബികളുടെ നിന്ന് കായ് വാങ്ങാതെ സമസ്ത പഠിപ്പിക്കാത്ത സിലബസ് എന്തിനു നിങ്ങൾ പഠിപ്പിച്ചത്? ഒരു വട്ടോ രണ്ടു വട്ടോ മൂന്ന് വട്ടോ? ഇതിപ്പോ ഒരു കിതാബിന്റെ ചർച്ച ഇവിടെ പറഞ്ഞ്. ഈ കിതാബ് ഇവിടെ നിന്ന് ചർച്ച ചെയ്യാൻ തന്നെ കാരണം എന്താണ്? നിങ്ങൾ പറഞ്ഞ് അതിൽ അങ്ങനെ ഒന്നുമില്ല, ഇരുപതാണ് എന്ന്. അവിടെ എട്ട് പഠിപ്പിച്ചിട്ടുണ്ട് ഇതിന്റെ മുന്നുള്ള കിതാബിൽ എന്ന് പറഞ്ഞപ്പോൾ ഇപ്പൊ നിങ്ങൾ മാറ്റി പറയാം പതിനഞ്ച് കൊല്ലം മുമ്പുള്ളതിനൊക്കെ ഇപ്പോഴാണ് ആക്ഷൻ എടുക്കണതെന്ന്. അപ്പൊ നിങ്ങൾക്ക് അറിയാം വഹാബിന്റെ കിതാബ് പോലെ പഠിപ്പിച്ചിക്കണെന്ന്. നിങ്ങൾ മേലെ മേലത്തെ വോയിസിൽ എന്താ പറഞ്ഞ്? ഓലെ അങ്ങനെ വഹാബിന്റെ കിതാബ് പഠിപ്പിച്ചിട്ടില്ല, എനിക്ക് അംഗീകരിക്കാൻ പറ്റൂല എന്ന്. അപ്പൊ ഞങ്ങളോട് ചോദിച്ചു, ഉസ്താദ് പറയുന്നതും കുട്ടി പറയുന്നതും സമസ്ത മുഷാവറ കൊണ്ടുവന്നിട്ട് തരാ, ഏതാ നിങ്ങൾ അംഗീകരിക്കാന്ന്. ഇപ്പൊ നിങ്ങൾ ആണ്ടും കൊണ്ടും താളം ചവിട്ടുക.
വാഫിയിൽ പഠിപ്പിച്ചിന്റെ കിതാബ് ആ സമയത്ത് പഠിപ്പിച്ചതിന്റെ കിതാബിനാണ് കാണിച്ചിട്ടുണ്ടെന്ന് എം ടി ഉസ്താദ് ആളെ കാണിച്ചിട്ടുണ്ട്. വാഫിന്ന് കിട്ടിയതിനുള്ള കിതാബ് അത് പിടിച്ചപ്പോ പിന്നെ ഞങ്ങൾ അടുത്ത കിതാബ് ഇറക്കി. അത് നമ്മളെ കൈക്ക് ആൾക്കാർ പിടിച്ചു എന്ന് കണ്ടപ്പോ നിങ്ങൾ അടുത്ത കിതാബ് ഇറക്കി. അപ്പൊ സുന്നിയാളെ മുയസ്സർ ഇറക്കി. ഇതുവരെ അതുവരെ വാബിയാളെ മുയസ്സർ നടത്തുന്നുണ്ട് അതിന്റെ.